ഹലോ മച്ചാന്മാരെ, അപ്പം നമ്മുടെ Jamban Thumbanൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാം സ്വാഗതം. അപ്പം നമ്മ ഇന്ന് വന്നേക്കണത് എങ്ങനെ InShot എന്ന് പറഞ്ഞൊരു ആപ്പിൽ കൂടി നമുക്ക് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാൻ പഠിക്കാമെന്നുള്ളതാണ്. ഫോട്ടോസ് ആയാലും. അപ്പം നമ്മുടെ ചാനലായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ InShot എന്ന് പറഞ്ഞ ആപ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യണം. ഇതാണ് ആപ്പ്. നേരെ ആപ്പ് എടുത്ത് ഇപ്പോൾ മൂന്നെണ്ണം ഉണ്ട് ഇവിടെ. ഫോട്ടോസും വീഡിയോസും ഫോളോ ചെയ്യണം. നമുക്ക് വീഡിയോസാണ് എടുക്കേണ്ടത്. എന്നിട്ട് നേരെ ന്യൂ നിൽക്കണം അതിനകത്ത്. നമുക്ക് പുതിയ ഫോട്ടോസൊക്കെ എടുക്കാനാണ് പേജിൽ നിന്ന്. നമ്മുടെ ഫോട്ടോസിനുള്ള പേജ് വരുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോസൊക്കെ നമുക്ക് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് എടുക്കാം. നമുക്ക് നേരെ ടിക്ക് വരുന്ന ഒന്ന് നെക്കിയാൽ മതി കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനത്തെ ഒരു പുതിയൊരു പേജിലേക്ക് എത്തും. നേരെ ഇവിടെ നിന്ന് ക്യാൻവാസിനെടുത്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കുറേ ഓപ്ഷനൊക്കെ ഉണ്ട്. ടിക്ടോക്കിലേക്കാണ്, ടിക്ടോക്കിലേക്ക് ഇടാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. നമ്മുടെ വീഡിയോൻ്റെ സൈസ് കേട്ടോ, അതാണ് ഇതിനകത്ത് ഉദ്ദേശിക്കണത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലായി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്താൽ. നമ്മൾ യൂട്യൂബിലാണ് എടുത്തത്. അതിൻ്റെ മ്യൂസിക് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് നമുക്ക് മ്യൂസിക് ആഡ് ചെയ്യാൻ പറ്റും. InShotൽ തന്നെ ആപ്പിൽ തന്നെ കുറച്ച് മ്യൂസിക് ഉണ്ട്, അതൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു പാട്ട് ഡൗൺലോഡ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ നമ്മൾ ഡൗൺലോഡ് ചിഹ്നം യൂസ് എന്നുള്ള നെക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ പാട്ട് നമുക്കിവിടെ ആവും. ഈ പാട്ടിന് ചെറിയ പീസ് പോലെ നിങ്ങൾക്ക് ഇനി കട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് സ്പ്ലിറ്റ് എന്നുള്ള നെക്കി കേട്ടോ. എന്നിട്ട് ആ പീസ് ഡിലീറ്റ് എന്നുള്ള നെക്കിയിട്ട് പീസ് ഡിലീറ്റിലേക്ക് വെക്കുക. അപ്പോൾ ആ പീസ് നമുക്കപ്പോൾ റിമൂവ് ആവും അടുത്ത ഇതേപോലെ കണ്ടോ. പിന്നെ അടുത്ത സൗണ്ടിൻ്റെ സിസ്റ്റം എടുത്താൽ സൗണ്ട് കൂട്ടാനും കുറക്കാനൊക്കെ ഉള്ള ഒരിതാണ്. പിന്നെ ഇപ്പുറത്ത് നമുക്ക് കുറച്ച് റോബോട്ടിൻ്റെ സൗണ്ടൊക്കെ മ്യൂസിക്കിലേക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു സാധനങ്ങളൊക്കെ അതൊക്കെ നിങ്ങൾക്ക് എടുത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്തിടാം കേട്ടോ. പിന്നെ നമുക്ക് ഇഫക്ട്സ് എന്നുള്ള എടുത്താലും അതേപോലെ തന്നെയാണ് വന്നത്, കാറിൻ്റെ സൗണ്ടൊക്കെ. പിന്നെ സ്റ്റിക്കർ എന്നുള്ള എടുത്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സ്റ്റിക്കർ വീണ്ടും ഒന്ന് സ്റ്റിക്കർ വയ്ക്കാനും പിന്നെ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്കിവിടെ സെർച്ചിലേക്ക് കഴിഞ്ഞാൽ നമുക്കിവിടെ സെർച്ച് ചെയ്ത് എന്തെങ്കിലുമൊക്കെ GIFI നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് എന്നാണ് എഴുതണം. അതുകൊണ്ട് നമുക്കൊന്ന് GIFലേക്ക് നമുക്ക് എടുത്ത് നോക്കാം. ഇപ്പോൾ ഇതേ കുറേ സബ്സ്ക്രൈബ് എന്നുള്ള ഇതൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരെണ്ണം നമുക്ക് സെലക്ട് ചെയ്യാം. നമ്മൾ ഇപ്പോൾ ഒരെണ്ണം ഇതാണ് സെലക്ട് ചെയ്യണത്. ഇത് കണ്ടിട്ട് ഈ ആരോ പിടിച്ചൊക്കെ ഗൈസ്, ഈ ഇവിടെ ഒരു ആരോ ഉണ്ട്. ആ ആരോ പിടിച്ചൊക്കെ നേരെ അത് ഇതായിട്ട് കണ്ടോ. ഈ ഒരു ആരോ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തോരം വീട് എന്തോരം അറ്റത്തേക്ക് പോകണമെന്ന് വെച്ചാൽ അത്രയും നമുക്ക് നീട്ടിയെടുക്കാൻ പറ്റിയ അവസാനം. പിന്നെ ഈ ഒരു ആരോ പിടിച്ചൊക്കെയാലും വീട് ആ ചെറുതാക്കാനും വലുതാക്കാനും പറ്റുന്നതാണ്. പിന്നെ ഈ ടെസ്റ്റ് എന്നുള്ള ഓപ്ഷൻ നോക്കിയാൽ നമുക്കിപ്പോൾ ഇവിടെ എന്തെങ്കിലും എഴുതിയൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പം നമ്മൾ സെർച്ച് ചെയ്തിട്ട് ലൈക്ക് എന്നാണ് എഴുതണത് കണ്ടോ. എന്നിട്ട് ഇവിടെ കളർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആ കളറിൽ നോക്കിയാൽ നമുക്ക് പല പല കളറിലേക്ക് നമുക്കിത് ആക്കാൻ പറ്റും. കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, കുറേ ഉണ്ട് കേട്ടോ. കുറേ കളറുണ്ട്, ഇഷ്ടം പോലെ കളറുണ്ട്. അത് നമുക്കിപ്പോൾ ഇഷ്ടമുള്ള നിങ്ങൾ സെലക്ട് ചെയ്തെടുത്തായി. കുറേ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്. നമുക്ക് ഇഷ്ടമുള്ള ഇപ്പോൾ ഇവിടെ വലിയതും ചെറിയ എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിനകത്തൊക്കെ നമുക്കിവിടെ പേരിൻ്റെ സ്റ്റൈലൊക്കെ മാറ്റാൻ പറ്റും. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ മനസ്സിലാവും. ദേ ഇപ്പോൾ ഇവിടെ കാണിച്ചു തരാം. ഈ ലൈക്ക് എന്ന് എഴുതിയേക്കണേ തന്നെ നോക്കി കേട്ടോ. അതേപോലെ സ്റ്റൈലൊക്കെ മാറാൻ കാണാൻ പറ്റും നമ്മൾ എടുക്കുമ്പോഴത്തേക്കും. അതേപോലെ നമുക്ക് സ്റ്റൈലൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി എടുക്കാനൊക്കെ പറ്റുന്ന ഓപ്ഷനാണിത്.
ഒരു 3 ബോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന ഒരു ഇതാവണ പോലെ നമുക്ക് കാണാൻ പറ്റും. അവിടെ പിടിച്ചൊക്കെ നമുക്കിത് കുറച്ച് വേറെ ഇച്ചിരി ഇതൊക്കെ ആക്കി എടുക്കാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നതുപോലെയൊക്കെ ഈ പൊക്കന്ന് വീണ പോലെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. അത് നിങ്ങൾ എടുത്തൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇട്ടാൽ മതി. ഇപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ആരോ പിടിച്ച് വെക്കാൻ അത് എത്രത്തോളം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അതും എത്രത്തോളം വേണമെങ്കിലും ആക്കാൻ പറ്റും അത്. പിന്നെ അത് ഇവിടെ ഇഫക്ട്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ഇഫക്ട്സ് തന്നെ വെക്കാൻ ദേ പിന്നെ ഇവിടെ നമുക്ക് ദേ വീഡിയോ ഇങ്ങനെ വന്ന പോലെ ഷെയ്ക്ക് ആവണ പോലെ അങ്ങനത്തെ കുറേ ഓപ്ഷനൊക്കെ ഇവിടെയും ഉണ്ട് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് അതിനകത്ത് ചെയ്യാം. അവിടെ നമ്മളിപ്പോൾ ടിക്ക് ആക്കി അത് നമുക്ക് ഇപ്പുറത്തെ പേജിലേക്ക് ആക്കാം. അത് നമുക്ക് വലിച്ചു കിട്ടാം കേട്ടോ. ഇപ്പോൾ ഇതേ കാണിച്ചു തരാം. കണ്ടോ, ഇപ്പോൾ നമ്മുടെ ഇങ്ങോട്ടായിട്ടുണ്ട് ആ സാധനം. കണ്ടോ, ഇപ്പോൾ വീഡിയോ നമ്മൾ ഷെയ്ക്ക് ആവണ്ട. അതേപോലെയൊക്കെ നമുക്ക് ആക്കിയെടുക്കാനൊക്കെ പറ്റുന്നൊരു ഓപ്ഷനാണത്. പിന്നെ ഫിൽറ്റർ എന്നുള്ള ഓപ്ഷനൊക്കെ നമുക്ക് ഈ കളറൊക്കെ മാറ്റാൻ പറ്റും കേട്ടോ. നമ്മുടെ ഫിൽറ്റർ ഇഷ്ടമുള്ള ഫിൽറ്ററിലേക്ക് എടുത്ത് നമുക്ക് ഇടാൻ പറ്റും. പിന്നെ നമുക്കിത് ഇവിടെ സ്പ്ലിറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. സ്പ്ലിറ്റ് എന്നുള്ള ഓപ്ഷൻ എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ കട്ട് ചെയ്യേണ്ട എവിടെ നിന്ന് വെച്ചാൽ അവിടത്തോളം നെക്കിയിട്ട് സ്പ്ലിറ്റ് നെക്കിയാൽ മതി. സ്പ്ലിറ്റ് ആക്കി കഴിഞ്ഞാൽ അപ്പുറത്ത് സ്പ്ലിറ്റ് ആക്കി കഴിഞ്ഞാൽ ആ വീഡിയോ കട്ടാവുന്നതാണ്. നമുക്ക് ഡിലീറ്റ് എന്നുള്ള ഓപ്ഷൻ നെക്കിയാൽ ആ വീഡിയോ പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ഫ്രെയിം കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ദേ ഇവിടെ ക്രോപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നിൽക്കാൻ നമുക്കൊരു ഫ്രെയിം കട്ടാവുന്നതാണ്. പിന്നെ ഈ ആരോ പിടിച്ചിട്ട് അവിടെ നിൽക്കാൻ നമുക്ക് എത്രത്തോളം വേണമെന്ന് ചെറുതാക്കാനും കൂട്ടാനും പറ്റുന്നതാണ്. അല്ല, ഇപ്പം നമ്മൾ ഇത്രയും നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ഇനിയും കൊണ്ട് മ്യൂസിക് തന്നെ നെക്കിയിട്ട് പിന്നെ റെക്കോർഡ് എന്നുള്ള ഓപ്ഷൻ നെക്കി നമുക്ക് അതിനകത്ത് നീ പറയാനൊക്കെ പറ്റും കേട്ടോ. നമുക്ക് റെക്കോർഡ് ചെയ്തെടുക്കാനൊക്കെ പറ്റും. പിന്നെ നമുക്കത് ഇവിടെ ആനിമേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ നോക്കിയാലും നമുക്കിപ്പോൾ വീഡിയോ വേണം ആനിമേഷനൊക്കെ ആക്കി എടുക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് എഡിറ്റൊക്കെ ചെയ്യാം കേട്ടോ InShot-ൽ. അപ്പോൾ InShot തന്നെ അപ്പോൾ നമുക്ക് വളരെ സിമ്പിളാണ് ഗൈസ് എഡിറ്റ് ചെയ്യാനൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. നമ്മളെന്നാൽ ഇനിയും ഇതേപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചു നമ്മൾ ഇനിയും ഇടും.